നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്തെ പടിഞ്ഞാറേ പാടത്തിലെ നെൽകൃഷി നശിച്ച സംഭവത്തിൽ മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ ഇടപെടൽ. എം എൽ എ കൃഷി വകുപ്പ് മന്ത്രിക്ക് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി. Channel ten News Impact. Angadipuram ഗ്രാമപഞ്ചായത്തിലെ നെൽകർഷകർക്ക് മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ ഇടപെടലിലൂടെ ആശ്വാസമായി തീരുകയാണ്. പായിപ്പാടത്ത് മുപ്പത് ഏക്കറോളം വരുന്ന പാടശേഖരങ്ങളിൽ നെൽകൃഷിക്ക് പെട്ടെന്ന് വ്യാപിച്ച രോഗം മൂലം കൃഷി നശിച്ചതാണ് കർഷകർക്ക് പ്രയാസം നേരിടേണ്ടി വന്നത്. ഇത് സംബന്ധിച്ച് ചാനൽ ടെൻ വാർത്ത നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മഞ്ഞളാംകുഴി അലി എം എൽ എ കൃഷിവകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് സ്വന്തം വയലിലും പാട്ടത്തിനെടുത്തും കൃഷി ചെയ്ത കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനും രോഗവ്യാപനം തടയുന്നതിനും നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയത്. വിഷയത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ച് അടിയന്തര പരിഹാരം നൽകാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിട്ടുമുണ്ട്. എം എൽ എയുടെ ഇടപെടലിലൂടെ ജീവിതം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന ആധിയിൽ കഴിയുന്ന മണ്ണിന്റെ മക്കൾക്കാണ് ആശ്വാസമായി തീരുന്നത്. Channel ten, Perinthalmanna.
ജനുവരി പതിനാറ് മുതൽ എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ, ഫെബ്രുവരി പതിനാറ് വരെ മാത്രം. Marine and Miracle Robot Shows.
Budget hyper മാർക്കറ്റിന് സമീപം, വാറൻകോട്, മലപ്പുറം.